നമസ്കാരം. sabarimala വിഷയവുമായി ബന്ധപ്പെട്ട് അതിനിർണായകമായ ഒരു നീക്കം ഇന്ന് നടന്നിരിക്കുന്നു. വളരെ ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ്. സാധാരണ ഒട്ടേറെ ഹർജികളും പരാതികളും അഭിപ്രായങ്ങളുമൊക്കെ നടക്കവേ കനകദുർഗയും ബിന്ദുവും രണ്ടുപേരുമാണ് sabarimala സന്ദർശിച്ച രണ്ട് 50 വയസ്സിൽ താഴെയുള്ള യുവതികൾ അല്ലെങ്കിൽ സ്ത്രീകൾ. ഇവർ രണ്ടുപേരും സുപ്രീം കോടതിയെ സമീപിച്ച് ചില ആവശ്യങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് അവർക്ക് സുരക്ഷ ഒരുക്കണം എന്നത് തന്നെയാണ്. അവർക്ക് ജീവിതത്തിന് സുരക്ഷയുടെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് അവരുടെ രണ്ടുപേർക്കും ജീവിതകാലം മുഴുവൻ സുരക്ഷ ഒരുക്കണം, എപ്പോഴും രണ്ട് പോലീസുകാരെ അവർക്ക് വേണമെന്നുള്ളതാണ്. അതൊരു വശത്ത് നിൽക്കട്ടെ. അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം, അവരുടെ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് ഒരു വ്യക്തത വരുത്തൽ ഹർജിയുടെ സ്വഭാവം കാണിക്കുന്നു. ഈ ഹർജിക്കകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. മുമ്പ് ഞാൻ സൂചിപ്പിച്ച മാതിരി ഇവരുടെ ജീവന്റെ പ്രശ്നമുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത്, എണ്ണി എണ്ണി ആവശ്യപ്പെടുന്ന ഒന്ന്, എല്ലാ സ്ത്രീകൾക്കും ശബരിമലയിൽ കയറുന്നതിനുള്ള സൗകര്യം സർക്കാർ ഒരുക്കി കൊടുക്കണം. അതായത് പ്രായഭേദമന്യേ എല്ലാ സ്ത്രീകൾക്കും സൗകര്യമൊരുക്കി കൊടുക്കണം. sabarimala സന്ദർശിക്കാനെത്തുന്ന സ്ത്രീകളുടെ ജീവൻ സംരക്ഷിക്കണം. രണ്ടുപേർക്കും, അതായത് കനകദുർഗയ്ക്കും ബിന്ദുവിനും സംരക്ഷണമൊരുക്കണം, എപ്പോഴും സംരക്ഷണമൊരുക്കണം. സാമൂഹ്യ മാധ്യമത്തിലൂടെ അധിക്ഷേപിച്ചവരും ശാരീരികമായി ആക്രമിച്ചവർക്കെതിരെയും നിയമ നടപടിയെടുക്കാൻ പോലീസിന് നിർദ്ദേശം കൊടുക്കണം. അതായത് ഇവർ ഇതിന്റെ പിന്നാലെ പോവാതെ പോലീസ് തന്നെ കേസെടുക്കാൻ കോടതി നിർദ്ദേശം കൊടുക്കണം. കൂടാതെ ശുദ്ധക്രിയ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 50 വയസ്സിൽ താഴെയും 10 വയസ്സിനിടയിലുമുള്ള സ്ത്രീകൾ sabarimala കയറിയാൽ അതിൻ്റെ പേരിൽ ശുദ്ധിക്രിയ നടത്തുന്നത് നിരോധിക്കുകയും അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കുകയും സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യണം. അപ്പം ഇത്രയും കാര്യങ്ങൾ അവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് വന്ന എല്ലാ ഹർജികളും സുപ്രീം കോടതി അലക്ഷ്യമായി മാറ്റിവെക്കുകയായിരുന്നു. അതായത് ഇഷ്ടമില്ലാതെ മാറ്റിവെക്കുകയായിരുന്നു, ഒരുമിച്ച് പരിഗണിക്കാമെന്ന് പറയുകയായിരുന്നു. അപ്പം ആ പുനഃപരിശോധനാ ഹർജി അടക്കമുള്ളവ അവിടെ നിൽക്കവേ ഇന്നലെ ലഭിച്ച ഈ ഹർജി അടിയന്തര പ്രാധാന്യത്തോടു കൂടി പരിഗണിക്കാൻ തീരുമാനിക്കുകയും നാളെ അത് പരിഗണിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ഇതിന് ഒരു ഇരുതല വാളിൻ്റെ മൂർച്ചയുണ്ട്. അതായത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ഇതൊരു വിശദമാക്കൽ ഹർജിയുടെ സ്വഭാവമുണ്ട്. ഇപ്പോൾ ഇതുവരെ സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ച് പല കാര്യങ്ങളും യുവതികളെ പ്രവേശിപ്പിക്കണം എന്നതല്ലാതെ ഏതുതരം യുവതികളെ പ്രവേശിക്കണമെന്ന കൃത്യതയുണ്ടായിരുന്നില്ല. അപ്പോൾ നിരീശ്വരവാദികളെ പ്രവേശിപ്പിക്കണമോ, നക്സലേറ്റുകളെ പ്രവേശിപ്പിക്കണമോ, വിശ്വാസമില്ലാത്തവരെ പ്രവേശിപ്പിക്കണമോ, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ, ഹിന്ദുക്കളല്ലാത്തവരെ പ്രവേശിപ്പിക്കണമോ, പോലീസിന് സംരക്ഷണം കൊടുക്കണമോ, അത്തരത്തിലുള്ള ഒട്ടേറെ വിഷയങ്ങൾ ഉയർന്നു വന്നിരുന്നു. മാത്രമല്ല, ശബരിമലയിൽ യുവതികൾ കയറണമെന്ന് കോടതി പറഞ്ഞെങ്കിലും ആചാരത്തിന്റെ ഭാഗമായി യുവതികൾ കയറുമ്പോൾ ആചാരത്തിന്റെ ഭാഗമായി നടയടയ്ക്കുകയോ അല്ലെങ്കിൽ ശുദ്ധിക്രിയ ചെയ്യുകയോ ചെയ്താൽ അത് കോടതി അലക്ഷ്യമാണോ? ഇത്തരത്തിലുള്ള വിഷയങ്ങളിലൊന്നും ഒരു വിശദീകരണം അല്ലെങ്കിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. ഈ വിഷയങ്ങൾക്കൊക്കെ വ്യക്തത വരുത്തണം എന്നുള്ളതാണ് ഈ ഹർജിയുടെ പ്രത്യേകത. അപ്പോൾ ഇതിന് രണ്ട് ഇരുതല മൂർച്ചയുള്ള വാളാണ്. അതിന് രണ്ട് പ്രത്യേകതയുണ്ട്. ഒന്ന്, കോടതിക്ക് തിരിച്ചു പറയാം. ഒന്ന്, കോടതി പറയുന്നതൊക്കെ കേട്ടിട്ട് കോടതിക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ വിധി നിർദ്ദേശക സ്വഭാവമുള്ളതല്ല, ഇത് ഉത്തരവാണ്, അതുകൊണ്ട് തന്നെ ഇതിന് തടസ്സമായിട്ടുള്ള ഒന്നും നടത്താൻ പാടില്ല, ഏത് യുവതി വന്നാലും കയറണം, അവർ നക്സലാണോ നോക്കേണ്ട കാര്യമില്ല, നിരീശ്വരവാദിയാണോ നോക്കേണ്ട കാര്യമില്ല, മതം നോക്കേണ്ട കാര്യമില്ല, അതിന് തടസ്സമായി നിൽക്കുന്നത് ആരാണെങ്കിലും അതിനെ ഒഴിവാക്കണം, പോലീസിന്റെ സംരക്ഷണം ആവശ്യമെങ്കിൽ കൊടുക്കണം എന്നൊക്കെയുള്ള തരത്തിലുള്ള അതിശക്തമായ വിധി വേണമെങ്കിൽ കോടതിക്ക് വരാം. അങ്ങനെയാണെങ്കിൽ ഇതുവരെയുള്ള പോലീസിന്റെ വാദങ്ങളൊക്കെ ശരിവയ്ക്കപ്പെടും, യുവതികൾക്ക് പൂർണ്ണമായും ശബരിമലയിൽ കയറാൻ സാധിക്കും. ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാഞ്ഞിട്ട് കൂടി പോലീസ് ഇത്തരം പ്രക്രിയ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കോടതിയുടെ നിർദ്ദേശം വന്നാൽ സമരം എന്ന് പറയുന്നതിനെ അപ്രസക്തമാക്കാൻ സാധിക്കും. മറ്റൊന്ന്, കോടതിക്ക് വേണമെങ്കിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യവും സാമൂഹിക സാഹചര്യവും മനസ്സിലാക്കിക്കൊണ്ട് കോടതിക്ക് പറയാൻ പറ്റും, ഞങ്ങൾ വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിന് പേരിൽ പോലീസിന് സംരക്ഷണം സാധ്യമല്ല, അല്ലെങ്കിൽ അതൊന്നും നിർദ്ദേശിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല, അതൊക്കെ സർക്കാരാണ് തീരുമാനിക്കേണ്ടത് തുടങ്ങിയ അയഞ്ഞ ഒരു നിലപാടെടുക്കാൻ സാധിക്കും. അങ്ങനെ വരുമെങ്കിൽ സമരം ശക്തിപ്പെടുത്താൻ കഴിയും. കാരണം ഇത് ആചാരത്തിന് കോടതിയുടെ വിധിയിൽ നിന്നുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള പ്രായോഗികമായ പ്രശ്നങ്ങൾക്ക് കോടതി അംഗീകാരം നൽകിയെന്ന് വ്യാഖ്യാനിക്കാൻ സാധിക്കും. അത്തരത്തിൽ രണ്ട് വശങ്ങളുണ്ട്. എന്തായാലും കോടതി നാളത്തേക്ക് അടിയന്തര പ്രാധാന്യത്തോടുകൂടി കേസ് പരിഗണിക്കാൻ സാധിച്ചത് ഭക്തരെ സംബന്ധിച്ചിടത്തോളം, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. കോടതി നാളെ എന്തു പറയുമെന്ന് നിർണായകം. ഒരുപക്ഷെ നാളെ കോടതി മറ്റ് കേസുകളോടൊപ്പം പരിഗണിക്കാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കാം. അങ്ങനെയാണെങ്കിൽ കോടതി ഇതിന് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് തന്നെ വ്യക്തമാകും. പക്ഷെ നാളെ തന്നെ കോടതിക്ക് വേണമെങ്കിൽ ഇതിന്റെ പ്രാധാന്യം കോടതി വിധി അനുസരിച്ച് ശബരിമല കയറാൻ വന്നവർക്ക് ഭീഷണി ഉയർന്നതും അവരുടെ പേരിൽ കേസെടുക്കുന്നതുമൊക്കെ അവർക്ക് തല്ലുകൊണ്ടതുമൊക്കെ ഗുരുതരമായി ഞങ്ങൾ കാണുന്നു, പോലീസിന്റെ വീഴ്ചയാണ്, സർക്കാരിന്റെ വീഴ്ചയാണ് തരത്തിലുള്ള വിശദീകരണത്തിലേക്ക് കോടതി പോയാൽ സർക്കാർ ശക്തരാവുകയും ഭക്തർ അല്ലെങ്കിൽ പ്രതിഷേധിക്കുന്നവർ പ്രതിരോധത്തിലാവുകയും ചെയ്യും. എന്തായാലും നാളെ നമുക്ക് നിർണായകമായ വിവരം കാത്തിരിക്കാം.